നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഉടെ പരിക്കുമായി ബന്ധപ്പെട്ട് ഇന്നലെ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. അതിനെ തുടർന്ന് എല്ലാവരും ആ വാർത്ത ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് Neymar Jr ഉടെ പരിക്ക് ഒരല്പം ഗുരുതരമാണ്, അതുകൊണ്ട് തന്നെ ഈ സീസണിലെ ബാക്കിയുള്ള മത്സരങ്ങൾ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല. ഈ സീസൺ എന്ന് പറയുമ്പോൾ ബ്രസീലിലെ സീസൺ ഡിസംബറോട് കൂടി അവസാനിക്കും. Santos ഇന് ഇനി 3 കളികളാണുള്ളത്. അപ്പോൾ ആ കളികൾ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല എന്നാണ് ഗ്ലോബോയുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ അതിനോട് പ്രതികരിച്ചിരിക്കുകയാണ് നെയ്മറുടെ പിതാവ്. അദ്ദേഹത്തിൻ്റെ പിതാവ് പറയുന്നത്, ഞങ്ങൾക്കറിയില്ല, നെയ്മറുടെ ഈ പരിക്കിനെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ല, പത്രങ്ങൾക്കറിയാം, പക്ഷെ ഞങ്ങൾക്കറിയില്ല. നെയ്മറുടെ കാര്യത്തിൽ ഒരു ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ റിസൾട്ട് ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. Neymar അവിടെ വീട്ടിലുണ്ട്. ഞാൻ എൻ്റെ മോനോട് ഈ കാര്യത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചിട്ടില്ല, പക്ഷെ ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്കറിയില്ല നെയ്മർക്ക് പരിക്കുണ്ട് എന്ന വിവരം ഞങ്ങൾക്കറിയില്ല. പക്ഷെ പത്രക്കാർക്കറിയാം. അതായത് എൻ്റെ മോൻ അറിയുന്നതിന് മുമ്പ്, അവന് പരിക്കുണ്ട് എന്ന് എൻ്റെ മോൻ അറിയുന്നതിന് മുമ്പ്, ഞാൻ അറിയുന്നതിന് മുമ്പ് പത്രക്കാർക്കറിയാം. ഇതാണിപ്പോൾ അവസ്ഥ എന്നാണ് നെയ്മറുടെ പിതാവ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഗ്ലോബോ സ്ഥിരീകരിച്ച് തന്നെ പറയുന്ന കാര്യമാണ്, Neymar Jr ഉടെ പരിക്ക് ഗുരുതരമാണ്, വരുന്ന മത്സരങ്ങൾ കളിക്കാൻ പറ്റില്ല എന്ന്. അതേസമയം പിതാവ് പറയുന്നത് അങ്ങനെ ഒരു പരിക്കിൻ്റെ കാര്യം ഞങ്ങൾക്കറിയില്ല എന്നാണ്. ഏതായാലും ആ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത് അറിയാൻ ഇപ്പോൾ ആരാധകർക്കും ആകാംക്ഷയായി. ഒരു ടെസ്റ്റ് ഉണ്ടാവുമോ, നെയ്മർക്ക് പരിക്കൊന്നുമില്ല, അടുത്ത കളി കളിക്കും എന്ന പ്രഖ്യാപനം വരികയാണെങ്കിൽ അത് വലിയ സന്തോഷമായിരിക്കും ആരാധകർക്ക് സമ്മാനിക്കുക. പക്ഷേ ബ്രസീലിൽ നിന്നുള്ള ഏറെ ക്രെഡിബിലിറ്റിയുള്ള മാധ്യമമാണ് ഗ്ലോബോ. അവരാണ് പറയുന്നത് നെയ്മറുടെ പരിക്ക് ഗുരുതരമാണ്, കളിക്കാൻ കഴിയില്ല എന്ന്. പക്ഷേ പിതാവ് പറയുന്നു അങ്ങനെ ഒരു പരിക്കുള്ള കാര്യം തങ്ങൾക്കറിയില്ല എന്ന്. സംഗതി എന്തായാലും ഉഷാറായിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.